ഒരുപാട് അമ്മമാരുണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ, മക്കൾ ഉപേക്ഷിച്ചവർ കാണാം, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചവർ കാണാം, ഇട്ടിട്ട് പോയവർ കാണാം. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. എനിക്ക് അവരോട് പുച്ഛമാണ്. ജീവിച്ച് കാണിക്കുകയാണ് ചെയ്യേണ്ടത്, എന്ത് പ്രതിസന്ധി വന്നാലും. ഉണ്ണിയപ്പം വേണ്ടേ? ഉണ്ണിയപ്പം ഉണ്ണിയപ്പം
റോഡ് സൈഡിൽ ഉണ്ണിയപ്പവും അച്ചാറുമായിട്ട് നിൽക്കുന്ന ഒരു യുവ സംരംഭകെ കണ്ട് വണ്ടി നിർത്തി പോരുന്നയാ. ചിപ്പി, നമസ്കാരം.
ഉണ്ണിയപ്പം. ആ ഹലോ, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമാണ്, സുഖം.
സുഖമാണ്. എത്ര മണി തൊട്ടായി ഉണ്ണിയപ്പവും അച്ചാറും കച്ചവടം ചെയ്യുന്നേ?
ഒരു 10:30 മുതൽ.
10:30 മുതൽ. അത് കഴിയുമ്പോൾ പിന്നെ അടുത്ത ജോലി എന്തുവാ?
ഇല്ല, ഇത് തീരുമ്പോൾ ഇന്നത്തെ ജോലി കഴിഞ്ഞ്.
അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പരിപാടി?
അല്ലാത്ത ദിവസങ്ങളിൽ ആഴ്ച 2 ദിവസമേ ഉള്ളൂ നമ്മൾ കച്ചവടം ഉള്ളു.
ആഴ്ച 2 ദിവസം ഉണ്ണിയപ്പ കച്ചവടം ആ
ഉണ്ണിയപ്പം, അച്ചാറ്, ഈ പറഞ്ഞ ചില പലഹാരങ്ങളൊക്കെ, ചക്ക, ചീനി സീസൺ അനുസരിച്ച് ഈ ചക്ക വറ്റല്, ചീനി ഉപ്പേരി, ചക്ക ഉരുട്ടി, അങ്ങനെയൊക്കെയുള്ള എല്ലാം.
ചെയ്യും. ആ
പിന്നെ നോൺ വെജ് വെജ് അച്ചാറുകളെല്ലാം, പിന്നെ ചമ്മന്തിപ്പൊടി, അവലൂസ് പൊടി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അങ്ങനെയൊക്കെ ചെയ്യും.
ആ ചെയ്യുന്നുണ്ട്.
പിന്നെ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ക്ലാസ് ഉണ്ടെങ്കിൽ ഞാനൊരു Motivation സ്പീക്കറാണ്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ കാറ്ററിംഗ്, ചെറിയ രീതിയിൽ പിക്കിൾസ് മേക്കിങ്ങിൻ്റെ ഒക്കെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കുടുംബശ്രീ വഴി.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ക്ലാസ്സൊക്കെ എടുക്കാൻ പോകും.
ആ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സംരംഭമാണ് ഇപ്പൊ ചെയ്യുന്നത്?
അങ്ങനെയൊന്നുമില്ല, എന്ത് ചെയ്യും,
അങ്ങനെ തന്നെ കൊണ്ട് കഴിയുന്ന ഏത് മേഖലയിലും കൈവെക്കുന്ന ചിപ്പി പറയുന്നത്.
കൈവെക്കും തീർച്ചയായിട്ടും 100%.
ഓക്കെ. ഇത് എത്ര നാളായി ഈ ഉണ്ണിയപ്പത്തിന്റെ ഒക്കെ പരിപാടി തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു 1.5 വർഷത്തോളം ആവുന്നു.
1.5 വർഷത്തോളം. ഉണ്ണിയപ്പമാണോ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മള്?
ആ, ഉണ്ണിയപ്പമാണ്. ഞങ്ങൾ ഇടയ്ക്ക് ലൈവായിട്ട് ബജ്ജിയൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു.
ലൈവ് ബജി.
യെസ്,
ഓ, ലൈവ് ബജിയും പിന്നെ
ചായ, ബജ്ജി, അങ്ങനെയൊക്കെ കുറേ ഇങ്ങനെ വയനയിൽ. അപ്പം നമ്മൾ ഓർഡർ അനുസരിച്ച് ഈ ആവി പുഴുങ്ങുന്ന അങ്ങനെയൊക്കെ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഓക്കെ. ഇത് രാവിലെ തുടങ്ങുന്നതാണ് പരിപാടി?
ആ, ഇന്ന് രാവിലെ നമ്മൾ 3 മണിക്ക് എഴുന്നേറ്റ് ഉണ്ടാക്കും. എല്ലാം വീട്ടിലുണ്ടാക്കുന്ന പ്രോഡക്റ്റ്സ് ആണ്, ഒന്നും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല.
ഉണ്ണിയപ്പം അല്ല
ഒരു കെമിക്കൽസും ആഡ് ചെയ്യാതെ വെളിച്ചെണ്ണയ്ക്കകത്താണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അച്ചാറെല്ലാം നല്ലെണ്ണയ്ക്കകത്താണ്. ഏത് പലഹാരവും വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
ആ, അച്ചാറുകളെല്ലാം അല്ല, ഞാനും അമ്മയും.
ചിപ്പി ഒറ്റയ്ക്കാണോ ഇതിനകത്തെല്ലാം? അമ്മയുണ്ട് സഹായത്തിനായിട്ട്.
പിന്നെ ഒരുപാട് ഓർഡറൊക്കെ വരുവാണെങ്കിൽ ആൾക്കാരെ നമ്മൾ നിർത്തും, ചേച്ചിമാരെ.
അങ്ങനെ 3-4 പേർക്ക് ജോലിയും കൂടെ കൊടുക്കുന്ന സംരംഭമാ.
ആ, ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഓക്കെ. ഈ സ്ഥലം എവിടാന്നൊന്ന് പറയോ?
ഇത് ചൂനാട് വടക്കേ ജംഗ്ഷനിൽ.
ചൂനാട്. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്ന് ചൂനാട് വടക്കേ ജംഗ്ഷൻ അല്ലേ?
അതെ,
വടക്കേ ജംഗ്ഷനിൽ എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ ഈ ഉണ്ണിയപ്പം അച്ചാറും കിട്ടത്തില്ല.
മെയിനായിട്ട് ഇപ്പം വ്യാഴവും ഞായറാണ് നോക്കുന്നത്. എന്നുവെച്ചാൽ ഒരു വർക്കിംഗ് ഡേയും ഒരു ഓഫ് ഡേയും.
വ്യാഴാഴ്ച ഞായറാഴ്ച ആ ഓഫ് ഡേ.
എന്ന് വെച്ചാൽ ഓഫ് ഡേക്ക് ഇറങ്ങുന്നവർ ചിലപ്പോൾ വർക്കിംഗ് ഡേ ഇറങ്ങണമെന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ
ഓ, എനിക്ക് വയ്യ, മൊത്തം ബിസിനസ് ഐഡിയാസാ അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
എന്തുവായിരുന്നു പഠിച്ചതൊക്കെ?
ഞാൻ BSc chemistry Bishop Moore.
BSc chemistry ആയിരുന്നു പഠിച്ചത്.
Yes.
പഠിച്ചതിന് ശേഷം പിന്നെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട ജോലിക്കൊന്നും പോയില്ലയോ?
അല്ല, എൻ്റെ നേരത്തെ ഏർലി മാരേജ് ആയിരുന്നു. 20 വയസ്സിന് മുമ്പ് കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞ്
പിന്നീട് ഞാൻ അക്കൗണ്ടൻ്റായിട്ട് കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് മോൻ്റെ ചെറിയ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ കാരണം എനിക്ക് ആ ജോലി വേണ്ട.
കുഞ്ഞിന്റെ ആ
ആ, പിന്നെ അങ്ങനെ ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ചു.
വേണ്ടെന്ന് വെച്ച്
പിന്നെ ചില ഫാമിലി പ്രശ്നങ്ങൾ കാരണം വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെ നമുക്ക് ജോലി ഉണ്ടാക്കാം, ആരുടെയും മുന്നിൽ തല കുനിക്കാൻ എനിക്ക് പറ്റില്ല.
പറ്റില്ല.
ഇല്ല, ആരുടെയും മുന്നിൽ കെഞ്ചാനും പറ്റത്തില്ല.
ആ ആ
ആത്മാഭിമാനത്തോടെ ജോലി ചെയ്ത് ജീവിക്കുക, അത്രേ ഉള്ളൂ.
അല്ല പിന്നെ ഈ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഈ ഒരു കോൺഫിഡൻസിന് ഇരിക്കട്ടെ ഇന്നത്തെ ഞങ്ങളുടെ സല്യൂട്ട് തന്നെ.
അല്ല പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഈ ഒരു ഉണ്ണിയപ്പം എന്നുള്ളൊരു ആശയം എവിടെ കിട്ടി?
ഉണ്ണിയപ്പം എന്നുള്ള ആശയം എന്ന് പറയുന്നത്, ഞാൻ ബേക്കറികളിലൊക്കെ ആണെങ്കിലും നമ്മൾ പോകുമ്പം ഈ ഉണ്ണിയപ്പമൊക്കെ എടുക്കുമ്പോൾ നൂല് പോലെ 2-3 ദിവസം കഴിയുമ്പം കംപ്ലൈൻ്റ് ആയിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അന്നുണ്ടാക്കുന്ന സാധനം അന്ന് തന്നെ വിറ്റുകൂടാ?
ആ അതെ അതെ അതെ. ആ
നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നല്ല പ്രോഡക്റ്റ് കൊടുത്ത് അതിൻ്റെ ഇതിൽ നിന്നൊരു കിട്ടുന്നൊരു വരുമാന മാർഗ്ഗമാക്കുക എന്നുള്ളതിൽ നിന്നാണ് നല്ല സാധനം കൊടുത്ത് പൈസ വാങ്ങിക്കുക എന്നുള്ളത്.
ആ
അപ്പോൾ ഉണ്ണിയപ്പം ആകുമ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ ഉണ്ടാക്കി ഇന്ന് തന്നെ വിൽക്കുകയാണ്, നാളത്തേക്ക് വിൽക്കില്ല.
അതെ, എന്നിട്ട് ഇന്ന് അധികം വരുവാണെന്നുണ്ടെങ്കിൽ വരാറില്ല, വിറ്റിട്ട് വീട്ടിൽ പോകത്തോള്.
ഇല്ല, അധികം വരാറില്ല. ഇല്ല, എത്ര രാത്രിയാണ്, 7 മണിയായാലും 7:30 ആയാലും വിറ്റിട്ടേ പോകത്തുള്ളൂ, അത്രേ ഉള്ളൂ.
അന്നേരം രാവിലെ തൊട്ട് തുടങ്ങുന്ന പരിപാടി.
യെസ്, തീർച്ചയായിട്ടും 100 പാക്കറ്റൊക്കെ കാണും ഡെയിലി.
100 പാക്കറ്റ് ഡെയിലി കാണും. ഇത് നമ്മൾ ഈ റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന അല്ലാണ്ട് പിന്നെ ബേക്കറികൾക്കോ അങ്ങനെ വല്ല സപ്ലൈ ചെയ്യുന്നുണ്ടോ?
അല്ല, ഈ കുടുംബശ്രീയുടെ സ്റ്റോളിൽ അങ്ങനെയൊക്കെ നമ്മൾ വെക്കാറുണ്ട്.
വെക്കാറുണ്ട്.
ആ,
ഏതൊക്കെ ലൊക്കാലിറ്റിയിൽ ഇത് കിട്ടും?
മെയിനായിട്ട് നമ്മൾ വള്ളികുന്നം ലൊക്കാലിറ്റിയിലേ ആയിട്ടുള്ളു.
ഓ, നിങ്ങളുടെ ലൊക്കാലിറ്റിയിലേ ഉള്ളു, കായംകുളം ലൊക്കാലിറ്റിയിലൊന്നും ഇല്ല.
യെസ്, തീർച്ചയായിട്ടും. ഇല്ല, തീർച്ചയായിട്ടും ചൂനാട്ട് തന്നെ വരണം, ചൂനാട് തന്നെ വരണം, തീർച്ചയായിട്ടും.
ഓക്കെ, അന്നേരം കായംകുളത്തുള്ളവർക്കൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചൂനാട് വടക്കേ മുക്കിൽ തന്നെ വരണം. അതും എല്ലാ ദിവസവും വന്നാലും കിട്ടത്തില്ല.
ഇല്ല, ഞായറാഴ്ചയുണ്ട്.
വ്യാഴാഴ്ചയുണ്ട്, ഞായറാഴ്ചയുണ്ട്. ഓക്കെ, ഈ അച്ചാർ ഏതൊക്കെ അച്ചാറാ ഉള്ളത് നമ്മുടെ കയ്യിലാ?
ഇപ്പോൾ ഉള്ളത് മാങ്ങ, സാധാരണ ഇടുന്നതെന്ന് പറഞ്ഞാൽ മാങ്ങ, ഇഞ്ചി, നാരങ്ങ, വെളുത്തുള്ളി, വാഴപ്പിണ്ടി, കോവയ്ക്ക, ചക്കയച്ചാറ്, തണ്ണിമത്തൻ്റെ തൊലി വരെ നമ്മൾ അച്ചാറിടും.
ആ, ഹെൽത്തി ആണല്ലോ. ആ ആ
എന്ന് വെച്ചാൽ ഈ തെങ്ങിൻ്റെ ഈർക്കിൽ വരെ, ഏറ്റവും കിളുന്ന ഈർക്കിൽ വരെ അച്ചാറിടും.
ആ ആ ആ ഈർക്കില് വരുമോ?
യെസ്.
ആ ആ
നോ, തക്കാളി, വഴുതനങ്ങ, നമ്മുടെ വീട്ടിൽ എത്രയൊക്കെ അധികം കിടക്കുന്ന നമുക്കതെല്ലാം അച്ചാറാക്കാം.
ആക്കാം.
ആ, ഇന്നതൊന്നുമില്ല, അങ്ങനത്തെ ഈർക്കിലല്ല.
അല്ല, ഈ ഈർക്കില് തൊണ്ടേ കുടുങ്ങി അങ്ങനെ തട്ടിപ്പോവോ? അല്ല.
നമ്മുടെ തെങ്ങ് മുറിക്കുമ്പം അതിൻ്റെ ഏറ്റവും കിളുന്ന ഭാഗം വരുമല്ലോ, ഏറ്റവും മുകൾ ഭാഗം, അതിൻ്റെ ചെറിയ ഈർക്കിലുണ്ട് അത് മുറിക്കകത്ത്.
ആ ആ അതുണ്ടോ ഇന്ന്?
ഇല്ല, അത് സീസൺ അനുസരിച്ച് വെട്ടുന്നതനുസരിച്ച് നമുക്ക് കിട്ടുവാണെങ്കിൽ നോൺ വെജ് എല്ലാം ഇടും.
ഇല്ല,
ബീഫ്, ചിക്കൻ, കേര, ചൂര, കക്കാറച്ചി, മത്തി, വരാല്.
എല്ലാം ഇടും. ഇപ്പം പ്രവാസികൾക്കാണല്ലോ കൂടുതലായിട്ട് ഈ മീനച്ചാറൊക്കെ ആവശ്യം വരുന്നത്.
തീർച്ചയായിട്ടും
അന്നേരം അവർക്കിത് കൊടുത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഓർഡർ അനുസരിച്ച് നിങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കാറുണ്ട്.
കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്. എവിടെ വരെ Kerala ത്തിലുടനീളം പോയിക്കോ?
അല്ല, Kerala ഇന്ത്യയിലുടനീളം കൊടുക്കുന്നു.
ഒരു പാക്കറ്റ് ഉണ്ണിയപ്പത്തിന് എത്ര രൂപ ചിപ്പി?
ഒരു പാക്കറ്റ് ഉണ്ണിയപ്പത്തിന് 50 രൂപയാണ് വരുന്നത്.
50 രൂപ. 50 രൂപയ്ക്ക് 10 എണ്ണമാണോ?
10 എണ്ണം.
10 എണ്ണം. 5 രൂപ വെച്ച് നമ്മൾ ഈടാക്കുന്നുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് സാധാ ഒരു ഉണ്ണിയപ്പം അല്ല, കുറച്ചും കൂടെ വലിയ അളവാണ്.
വലിയ ഞങ്ങൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലായി വലിയ യമണ്ടൻ ഉണ്ണിയപ്പമാണല്ലേ, കൊച്ചു ഉണ്ണിയപ്പമല്ല.
ആ, അതുകൊണ്ടാണ്. ആ, അതാണ്. തീർച്ചയായിട്ടും. അപ്പൊ പിന്നെ അതുമല്ല, നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്തൊക്കെ ഉണ്ടാക്കുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ആ,
ആ, അപ്പോൾ 50 രൂപയാണ്.
എക്സ്പെൻസീവ് ആണ്. എന്നിട്ട് കൂടി 5 രൂപ മേടിക്കുന്നുള്ളൂ.
ആ, 5 രൂപയാണ്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ളവർക്ക്, നമ്മൾ ഈ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ നാട്ടിൽ നമുക്കറിയാവുന്ന ഒരു ജോലി ചെയ്ത് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആ,
ഞാൻ കുറേ നാൾ വർക്ക് ചെയ്തതാണ് ഒരാളുടെ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന പരിമിതികളും നമ്മൾ സ്വന്തമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറേ മാറ്റങ്ങളുമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്.
ഉള്ളതാണ്.
ഏത് ജോലി ചെയ്താലും ജീവിക്കാം. അവനവൻ്റെ നാട്ടുകാർ എന്ത് പറയുന്നു നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്, നമ്മളാണ് നമ്മളെ തോപ്പിക്കാൻ പറ്റുന്നത്.
അതെ, അല്ല അതാ ചിപ്പി അതാ പറഞ്ഞത്, നാട്ടിൽ ചെയ്യാൻ മടി, പലർക്കും മടിയാ.
നമ്മൾ തോപ്പിക്കാതിരുന്ന തീർച്ചയായിട്ടും എന്ത് ചെയ്യും.
വെളിയിൽ പോയാൽ എന്ത് ജോലിയും ചെയ്യും. ചിപ്പിയുടെ ഈ ആറ്റിറ്റ്യൂഡിന് വീണ്ടും ഒരു സല്യൂട്ട്. ഒരുപാട് പേര് എന്തെങ്കിലും ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള സ്ത്രീകളോട് ചിപ്പിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം എന്താ, Motivation എന്താണ്?
ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്, നമുക്ക് എന്ത് ജോലി ചെയ്തും ജീവിക്കാം. പക്ഷെ നമ്മളെല്ലാവരുടെ ഉള്ളിലൊരു കഴിവ് കാണും, നമ്മളത് കണ്ടെത്തണം എന്നുള്ളതാണ്. നമ്മൾ ഒരാളുടെ കീഴിലും വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് മക്കളെ നോക്കാം, വീട്ടിലെ കാര്യങ്ങൾ നോക്കാം. നമുക്ക് കിട്ടുന്ന സമയം ഒരമണിക്കൂർ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നോക്കുന്നവരാണ്, സീരിയൽ കാണുന്നവരാണ്, അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നവരാണ്. അതിനകത്തുനിന്ന് ഒരു അരമണിക്കൂർ നമ്മളൊന്ന് മാറ്റി വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അതിപ്പോൾ എന്താണെങ്കിലും നമ്മളാണ് നമ്മളെ തോൽപ്പിക്കേണ്ടത്. അപ്പോൾ അത് തോക്കാതിരുന്നാൽ നമുക്ക് ജയിക്കാൻ കഴിയും, 100% ജയിക്കാൻ കഴിയും. മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ആത്മാഭിമാനം ഉണ്ടെന്ന് നമുക്ക് തീരുമാനിച്ചാൽ നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും
ഇപ്പൊ ചിപ്പി പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്ത കാര്യം പറഞ്ഞു.
തീർച്ചയായിട്ടും.
ആ ഒരു ജോലിയിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സും ഇതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സും തമ്മിലൊന്ന് പറയാം, തമ്മിലുള്ള ഡിഫറൻസ്
എനിക്ക് അതിൽ നിന്ന് മൂന്നിരട്ടിയോളം രൂപ ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്, 100%.
കിട്ടുന്നുണ്ട്.
എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാം. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, ഞാൻ കുറച്ച് സോഷ്യലി കമ്മിറ്റഡ് ആണ്.
ആ
ഞാനിവിടെ കുടുംബശ്രീയുടെയൊക്കെ എഡിഎസിൻ്റെ അംഗങ്ങളാണ്. കാര്യം എനിക്ക് ജീവിതത്തിൽ പ്രതിസന്ധി, വളരെയധികം പ്രതിസന്ധി വന്ന് ബിഗ് സീറോയിൽ വന്ന ഒരാളാണ് ഞാൻ.
ആ
രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് മാത്രം ഇറങ്ങി തിരിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് അമ്മമാരുണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ, മക്കൾ ഉപേക്ഷിച്ചവർ കാണാം, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചവർ കാണാം, ഇട്ടിട്ട് പോയവർ കാണാം. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. എനിക്ക് അവരോട് പുച്ഛമാണ്. ജീവിച്ച് കാണിക്കുകയാണ് ചെയ്യേണ്ടത്. എന്ത് പ്രതിസന്ധി വന്നാലും, രോഗങ്ങൾ നമ്മളെ പ്രശ്നമല്ല, വീടില്ല എന്നുള്ളതൊരു പ്രശ്നമല്ല, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾ എന്തോ ചെയ്യണം എന്നുള്ളൊരു പ്രശ്നമല്ല, നമുക്കൊരു ജോലി വേണം, എന്ത് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിക്കോട്ടെ, പ്രതിസന്ധികളെ നിങ്ങൾ എങ്ങനെ തരണം ചെയ്യുന്നു എന്നുള്ളതാണ്. എല്ലാം ഒരു പോസിറ്റീവായിട്ട് കാണാം. നമുക്ക് രണ്ട് കണ്ണുണ്ട്, രണ്ട് കൈയുണ്ട്, രണ്ട് കാലുണ്ട്, നമുക്ക് നടക്കാൻ കഴിയുന്നുണ്ട്, നമുക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്, നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഇതൊന്നുമില്ലാതെ ലോകത്ത് ജീവിക്കുന്ന എത്രയോ പേരെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവതികളാണ്. അപ്പോൾ നമുക്ക് കിട്ടാവുന്ന ഏതാണോ ചെയ്യുന്ന ജോലികൾ ആത്മാഭിമാനത്തോടെ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. നമ്മൾ നട്ടെല്ല് നിവർത്തി ഒരു പെണ്ണെന്ന നിലയ്ക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. എൻ്റെ മക്കളോട് ഞാൻ ആരെയും കണ്ടുപഠിക്കാനല്ല പറയുന്നത്, എന്നെ കണ്ടുപഠിക്കുന്നവർ.
വാ.
എനിക്ക് ഈ ലോകത്തുള്ള എല്ലാവരോടും പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് ജോലി ചെയ്യാനൊരു മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സാഹചര്യത്തിലും ജീവിക്കാം. ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.